ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കറിനാരങ്ങ, മാതോളി നാരങ്ങ എന്നൊക്കെ പറയുന്ന ഈ ഒരു നാരങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് വലിയ നല്ല പഴുത്ത നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം ഒന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാൻ വെള്ളം നന്നായിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കാൻ പാടില്ല. ചൂടുള്ള വെള്ളത്തിലേക്ക് നമുക്ക് ഈ രണ്ട് നാരങ്ങയും മുങ്ങണ രീതിയിൽ ഇട്ട് കൊടുക്കണം. ഈ നാരങ്ങ വെള്ളത്തിൽ കിടന്ന് തിളക്കാൻ പാടില്ല. ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചു കൊടുത്തിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ് വേണ്ടത്. നല്ല ചൂടുള്ള വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ മറിച്ച് എല്ലാ വശവും ഒരുപോലെ മാറ്റി കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കാനും പാടില്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ ഈ നാരങ്ങ കൊണ്ട് എങ്ങനെയാണ് അച്ചാർ ഇടുക എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇപ്പം ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 10ഓ 15ഓ മിനിറ്റും കൂടി ഇത് ഈ ചൂടുവെള്ളത്തിൽ നാരങ്ങ ഇട്ട് വെക്കണം. അതിന് ശേഷമാണ് ഞാനിത് പുറത്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തുടച്ച് വെക്കണം. ഇനി ഈ അച്ചാറിലേക്ക് വേണ്ടത് കുറച്ചധികം വെളുത്തുള്ളിയാണ്. ഞാൻ രണ്ട് വലിയ നാരങ്ങ എടുത്തിട്ടുള്ളത് കൊണ്ട് ഒരു രണ്ട് വലിയ തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-12 പച്ചമുളകും എടുത്തിട്ട് ഇതുപോലെ നടു കീറി ചെറുതായി അരിഞ്ഞെടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും പച്ചമുളകും ഇതുപോലെ അരിഞ്ഞെടുക്കണം. കുറച്ച് നല്ല നാടൻ കറിവേപ്പിലയും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. വെളുത്തുള്ളി നല്ല വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് അത് പെട്ടെന്ന് വലുതാക്കി തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ പക്ഷേ 2 തുട 3 തുടമൊക്കെ എടുത്താൽ മതി. നിങ്ങൾ എത്ര നാരങ്ങയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കൂട്ടി കൊടുക്കാം. ഇനിയൊരു സ്റ്റീലിൻ്റെ പാത്രമാണ് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുള്ളത്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അച്ചാർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിൻ്റെ ശേഷം വേണം നമ്മൾ ഈ പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാൻ. ഞാൻ കടുകിട്ട് പൊട്ടിക്കാൻ മറന്നതാണ്, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റ് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഈ നമ്മൾ വെള്ളത്തിൽ നിന്ന് ചൂടുവെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തിട്ടുള്ള ഈ കറിനാരങ്ങ ഉണ്ടല്ലോ, അത് നന്നായിട്ട് തണുത്ത് വരണം. കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഞാനിത് മുറിച്ചിട്ടുള്ളത്. നമ്മൾ ചൂടോടെ മുറിച്ചാൽ ഉള്ളിലൊക്കെ ഒരു വെള്ളം പോലെ ആയിരിക്കും. അപ്പോൾ ചൂടോടെ മുറിക്കണ്ട, നന്നായിട്ട് തണുത്ത് കഴിഞ്ഞ് വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞ് തണുത്തതിൻ്റെ ശേഷം ഇതുപോലെ മുറിച്ചെടുക്കണം. ഇതിൻ്റെ ഞെട്ടിൻ്റെ ഭാഗം ഞാൻ ഒഴിവാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ചിലരിതിൻ്റെ തോട് കളഞ്ഞിട്ട് മുറിച്ചെടുക്കും. ഞാനിവിടെ തോടോട് കൂടിയാണ് ഇടുന്നത്. ഈ നാരങ്ങ എപ്പോഴും തോടോട് കൂടി ഇട്ടാലാണ് ഇതിൻ്റെ ഒരു ഗുണം ലഭിക്കുക. ഇത് നല്ലൊരു മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു നാരങ്ങ കൂടിയാണ്. അതുകൊണ്ട് എപ്പോഴും അത് അച്ചാറിടുമ്പോൾ തോടോട് കൂടി ഇടാൻ ശ്രമിക്കണം. മാക്സിമം ഇത് കയ്പ് ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തതിൻ്റെ ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള കുരുക്കളൊക്കെ കളഞ്ഞെടുക്കാം. ഇങ്ങനെ നീളത്തിൽ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ കുരു പെട്ടെന്ന് തന്നെ എടുത്ത് പുറത്തെടുക്കാനാവും. ഇപ്പം നമ്മുടെ വെളുത്തുള്ളി ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ചെറുതായി കളറ് മാറി വന്നാൽ മതി, ചോന്ന് പോണ്ട. പച്ചമുളകും ഒക്കെ ആ ഒരു പച്ച കളറിൽ തന്നെ കിടക്കണം. ഇനി ഞാനിതിലേക്ക് അച്ചാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 5ഓ 6ഓ ടേബിൾ സ്പൂണ് അച്ചാർ പൊടി ഇതിലിട്ട് കൊടുക്കാം. ഇനി നിങ്ങളുടെ അടുത്ത് അച്ചാർ പൊടി ഇല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ നമ്മുടെ സാധാ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കുക. ഞാനിവിടെ എൻ്റെ അടുത്ത് അച്ചാർ പൊടി ഉള്ളതുകൊണ്ട് അതിട്ട് കൊടുക്കുകയാണ്. ഇതങ്ങനെ ഒന്ന് കുറഞ്ഞ ഫ്ലെയിമിൽ, ഫ്ലെയിം എപ്പോഴും ലോ ആക്കാൻ നോക്കണം, ഒന്ന് വഴറ്റിയെടുക്കണം. ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒട്ടും മഞ്ഞപ്പൊടി മസാലപ്പൊടി അച്ചാർ പൊടി നമ്മൾ ഇട്ട് കൊടുത്തത് കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് സുർക്ക ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. സുർക്ക ഒന്ന് വേണമെങ്കിൽ തിളച്ച് വന്നോട്ടെ, കുഴപ്പമില്ല. സുർക്ക തിളയ്ക്കണത് നല്ലതാണ്. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അച്ചാറാവുമ്പോൾ അത്യാവശ്യത്തിന് ഉപ്പ് ചേർക്കണം, എന്നാലേ നാരങ്ങയിലൊക്കെ പിടിക്കുള്ളൂ. അപ്പോൾ ഇതിനാവശ്യമായിട്ട് 3ഓ 4ഓ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ നാരങ്ങക്ക് പുളി ഉണ്ടാകും. അപ്പോൾ ഈ പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നമ്മളിതിലേക്ക് മധുരം ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ശർക്കര പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ശർക്കര പൊടി ഒരു 3 ടേബിൾ സ്പൂണ് ശർക്കര പൊടി ഇട്ട് കൊടുക്കാം. ചിലർക്ക് മധുരം മുന്നിൽ നിൽക്കണ അത്ര ഇഷ്ടം ഉണ്ടാവില്ല, അപ്പോൾ അതിനനുസരിച്ച് കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്തായാലും മധുരം ഇത്തിരി അച്ചാറിൽ ചേർക്കണ ഒരു ടേസ്റ്റ് കൂടും. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ മുറിച്ച് വെച്ചിട്ടുള്ള ഈ നാരങ്ങയുടെ ഉള്ളിലുള്ള കുരുവൊക്കെ എടുത്ത് പുറത്ത് കളയാണ്. ഒരൊറ്റ കുരു പോലും ഇല്ലാതെ മുറിച്ചെടുക്കണം, വൃത്തിയാക്കി എടുക്കണം. നമ്മളിപ്പോൾ അത് നീളത്തിൽ മുറിച്ചതുകൊണ്ട് ഇതിൻ്റെ കുരുവൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും. കുരു റിമൂവ് ചെയ്തതിൻ്റെ ശേഷം അതിൻ്റെ ഒരു വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ, ആ വൈറ്റ് പോർഷൻ കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് കയ്പ്പ് കുറവാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പിന്നെ നാരങ്ങയല്ല, എന്തായാലും ചെറുതായിട്ടൊരു കയ്പ്പുണ്ടാവും. അത് നമ്മൾ അച്ചാറിട്ട് വെച്ച് കുറച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ കയ്പ്പ് പൂർണ്ണമായിട്ടും മാറുക. അപ്പോൾ ഇത് ഈ അച്ചാർ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല, കുറച്ച് സമയം വെച്ചാൽ അതിനനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ അതാ ഈ നാരങ്ങൻ്റെ ഉള്ളിലുള്ള സീഡ്സൊക്കെ എടുത്ത് ഒഴിവാക്കുന്നുണ്ട്. നാരങ്ങ ഞാൻ കട്ട് ചെയ്യുന്നത് നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ടാണ്. അപ്പം എൻ്റെ കയ്യിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. അത് ടിഷ്യൂ പേപ്പർ കൊണ്ട് ചുറ്റി വെച്ചിട്ടുള്ളതാണ്. എപ്പോഴും ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുമ്പോൾ കയ്യിലൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല സൂക്ഷിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഇനി ഞാനൊരു ഇത്തിരി വലുപ്പത്തിലാണ് ഈ കറിനാരങ്ങ മുറിച്ചെടുക്കുന്നത്. ഇതെന്തായാലും നന്നായിട്ട് അലിഞ്ഞ് ചേരും. അപ്പോൾ ഞാൻ മുറിച്ച് വെച്ചിട്ടുള്ള ഈ നാരങ്ങ എല്ലാം ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ അച്ചാർ പൊടി ഇട്ട് വഴറ്റി വെച്ചിട്ടുള്ളതിലേക്ക് ഒരു ഐറ്റം കൂടി ആഡ് ചെയ്യാനുണ്ട്. അത് ഞാൻ കായാണ് ആഡ് ചെയ്യുന്നത്. കായ ഒരു വലിയ കഷ്ണം എണ്ണയിൽ വറുത്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ കായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഫ്ലെയിം ഓഫൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്കാണ് ഞാൻ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. കായപ്പൊടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ ഇതാ നമ്മുടെ കറിനാരങ്ങ ഫുള്ള് ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മസാലപ്പൊടി വഴറ്റിയതിലേക്ക് ഈ നാരങ്ങ ചൂടോടുകൂടി ഇട്ട് കൊടുക്കാൻ പാടില്ല. കാരണം ചൂടോടുകൂടി ഇട്ട് കൊടുത്താൽ നാരങ്ങ അച്ചാർ കൂടുതൽ കയ്പ്പ് കൂടും. ഇപ്പം നന്നായിട്ട് മസാലപ്പൊടി ഇട്ടത് തണുത്ത് വന്നിട്ടുണ്ട്. ആ ചെമ്പിന് പോലും ചൂടില്ല. ചെമ്പ് പോലും തണുത്ത് ആയിരിക്കണം. ഈ പാനുണ്ടല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്, ഈ ഒരു പാന് സ്റ്റീലിൻ്റെതായതുകൊണ്ട് തന്നെ ഈ പാന് നല്ല ചൂടുണ്ടാകും. അപ്പോൾ അതിൻ്റെ ചൂട് നന്നായിട്ട് നല്ല തണുക്കണം. അതിൻ്റെ ശേഷം മാത്രം നമ്മൾ ഈ നാരങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. നന്നായിട്ട് മസാലയൊക്കെ എല്ലാ ഭാഗത്തും പിടിക്കണ വരെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിൽ കുറച്ച് ഒരു 1/4 കപ്പ് സുർക്ക കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് മസാലയൊക്കെ നല്ലോണം യോജിച്ച് കുറച്ചൊരു കായത്തോടു കൂടി അച്ചാറാവണതാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഈ ഒരു സമയത്ത് ഉപ്പില്ലെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മധുരം കൂടി ഇടണമെന്നുണ്ടെങ്കിൽ ശർക്കരപ്പൊടിയോ ഉപ്പോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. സുർക്കയും നിങ്ങളെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. സുർക്ക ഒഴിച്ചു കൊടുത്താൽ ഈ അച്ചാർ ഒരു വർഷത്തോളം എന്ന് പറയുന്ന മാതിരി കേടുവരാതിരിക്കുക. ഞാനിതിന് മുമ്പും ഈ അച്ചാറിട്ട വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതുപോലല്ല, കുറച്ച് വ്യത്യാസത്തിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സുർക്ക കുറച്ച് ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, അത് കേടുവരാതിരിക്കും. ഞാൻ ഇപ്പോൾ ഇതിലേക്ക് കടുകും കറിവേപ്പിലയും നല്ലെണ്ണയിൽ മൂപ്പിച്ച് പൊട്ടിച്ച് ഒരല്പം മുളക് പൊടിയും കൂടി ചേർത്ത് തണുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാനിത് ഒഴിച്ചിട്ടുള്ളത്. ചൂടോടെ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. അതിന് പകരം നിങ്ങൾ തുടക്കത്തിൽ തന്നെ കടുക് പൊട്ടിച്ചാൽ മതി. കാരണം ഞാൻ മറന്നു പോയതാണ്. പിന്നെ നോക്കുമ്പോൾ അച്ചാർ കാണാനൊരു ഭംഗിയില്ല. അപ്പം വേഗം ലാസ്റ്റ് കടുക് പൊട്ടിച്ചതാണ്. ഇത് നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വെറും 2 കറിനാരങ്ങ കൊണ്ടാണ് ഞാൻ അച്ചാറിട്ടിട്ടുള്ളത്. ഇത് കുറേ കാലം യൂസ് ചെയ്യാനായിട്ടുണ്ടാവും. എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ അതിനുണ്ടാക്കി വെച്ചാൽ കുറേ ക്വാണ്ടിറ്റി ഇതുണ്ടാകും. അപ്പോൾ ആരെങ്കിലും വീട്ടിൽ ഇങ്ങനത്തെ നാരങ്ങ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ അച്ചാറിട്ട് വെച്ചാൽ മതി. ഇത് ഒരു വർഷത്തിലധികം എന്ന് പറഞ്ഞ പോലെ ഇത് കേടുവരാതിരിക്കുകയും ചെയ്യും. നമ്മൾ സുർക്കൊക്കെ ഒഴിച്ചിട്ടുള്ളത് കൊണ്ടും നല്ലെണ്ണ ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ടും ഇത് ഒരു കേടും വരില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണമെന്നില്ല. പുറത്ത് വെച്ചാൽ തന്നെ ഇത് കുറേ കേടുവരാതിരിക്കും. ഇനി ഈ അച്ചാറ് നല്ല വൃത്തിയായി കഴുകി വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ള ഗ്ലാസ് ജാറിലേക്ക് മാറ്റുകയാണ്.
ഈ ഒരു അച്ചാർ നമുക്ക് ഒരു വർഷത്തിലധികം ഇത് ഉപയോഗിക്കാൻ പറ്റും. വലിയ പരിപാടിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു അച്ചാർ ഉണ്ടാക്കി വെച്ചാൽ മതി. ഇത് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് ഒരാഴ്ച പുറത്ത് വെച്ചാലേ ഇതൊന്ന് സെറ്റായി വരുള്ളൂ. ഫ്രിഡ്ജിൽ വെക്കാനും പറ്റില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതൊന്ന് സെറ്റാവില്ല. അപ്പം ഒരാഴ്ച പുറത്ത് വെച്ചതിൻ്റെ ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഞാൻ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിച്ച് വെച്ചിട്ടില്ല. ഇപ്പോൾ അത് രണ്ടാഴ്ചയോളമായി ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. പക്ഷേ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും thank you for watching.